അവർക്ക് കുറെ കാര്യബോധമുണ്ട്. എന്താ ഇവിടെ എന്താണെന്ന് പറഞ്ഞാൽ ഡോക്ടർ, ടീച്ചർ, ടീച്ചറായിട്ടുള്ള ഡോക്ടർ മെഡിക്കൽ കോളേജിൽ ക്ലാസ് എടുക്കണം കേട്ടോ. ഓക്കെ. ഈ ഫുട്ബോളർ, ഈ ഫുട്ബോളർ, പിന്നെ ഈ ടീച്ചർ, ടീച്ചർ, ഫുട്ബോളർ.
ഇദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ എന്റെ അടുത്ത സുഹൃത്തിന്റെ അത്ര അടുത്ത സുഹൃത്തായിരുന്നു. ഇദ്ദേഹം എന്റെ അടുത്ത സുഹൃത്ത്. പിന്നെ ഇദ്ദേഹം നമ്മുടെ ജില്ലന്റെ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് എഡ്യൂക്കേഷൻ, എന്നുവെച്ചാൽ ഈ ജില്ലയിലെ ഏതോ സ്കൂളിൽ നിയന്ത്രിക്കുന്ന ഓഫീസറായിരുന്നു.
ആ, ഏഷ്യയിലെ ഏറ്റവും വലിയ ബിഗസ്റ്റ് രാജ്യം, കൺട്രി റഷ്യ. എന്നാലും ഇവരെ ഭയങ്കര പെർഫോമൻസ് ആണ്. ഇതൊക്കെ അഞ്ചാൾക്കാർക്കുള്ള ഒരു സമ്മാനമുണ്ട്. ആ
സമ്മാനം ഉണ്ട് കേട്ടോ.
സമ്മാനമുണ്ട്. 100 രൂപയാണ്. അത് മാസ്റ്റർ ഏൽപ്പിക്കും. സാറ് നിങ്ങൾക്ക് എന്ത് ചെയ്യും? ചിലപ്പോ ബുക്ക് വാങ്ങി തരും, അല്ലെങ്കിൽ വേറെന്തോ സംഭവങ്ങൾ വാങ്ങി തരും, ചിലപ്പോ പലഹാരം. ഡോക്ടർ
ആ ഓളെ കയ്യിലാണ് കൊടുത്താൽ ഓളെല്ലാവരും കൊടുത്തു. ആ.
ഓലെ കയ്യിൽ കൊടുക്കാൻ പാടില്ലല്ലോ. പാടുണ്ടോ?
ഇവിടെ പ്രതിനിധി നിലക്ക് ആരേലും മതി.
എന്നാ ഇവിടെ ഏൽപ്പിക്കുക. അവർക്ക് കുറെ കാര്യബോധമുണ്ട്. ഒരു ഡോക്ടർ എന്താ ഇവിടെ എന്താണെന്ന് പറഞ്ഞാൽ ഡോക്ടർ, ടീച്ചർ, ടീച്ചറായിട്ടുള്ള ഡോക്ടർ മെഡിക്കൽ കോളേജിൽ ക്ലാസ് എടുക്കണം കേട്ടോ. ഓക്കെ. ഈ ഫുട്ബോളർ, ഈ ഫുട്ബോളർ, പിന്നെ ഈ ടീച്ചർ, ടീച്ചർ, ഫുട്ബോളർ.
മക്കളെ പോലെ പെരുമാറി കുറെ ക്വിസ് മത്സരമൊക്കെ നടത്തി. ഇദ്ദേഹത്തെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? എന്റെ അടുത്ത സുഹൃത്താണ് ഇദ്ദേഹത്തിന്. ഇന്നലെ കണ്ടത്. ഇദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ എന്റെ അടുത്ത സുഹൃത്തിന്റെ അത്ര അടുത്ത സുഹൃത്തായിരുന്നു. ഇദ്ദേഹം എന്റെ അടുത്ത സുഹൃത്ത്. പിന്നെ ഇദ്ദേഹം നമ്മുടെ ജില്ലന്റെ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് എഡ്യൂക്കേഷൻ, എന്നുവെച്ചാൽ ഈ ജില്ലയിലെ ഏതോ സ്കൂളിൽ നിയന്ത്രിക്കുന്ന ഓഫീസറായിരുന്നു.